K L zero five A C പതിനാറ് പതിനാറ്. കെ എം മാണിയുമായി പാലായും കേരളവും ചുറ്റിയ ഇന്നോവ കാർ പാൻ ഇന്ത്യൻ യാത്രയ്ക്കൊരുങ്ങുന്നു. Cancer അതിജീവിതയായ nisha jose സ്ത്രീകളിലെ സ്തനാർബുദം നേരത്തെ കണ്ടെത്തുക എന്ന സന്ദേശവുമായാണ് യാത്ര സംഘടിപ്പിക്കുന്നത്. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ബോധവൽക്കരണ യാത്രകളും പരിപാടികളും ബുധനാഴ്ച ആരോഗ്യമന്ത്രി വീണ ജോർജ് ഫ്ളാഗ് ഓഫ് ചെയ്യും. ഫെബ്രുവരി ഒന്നിന് ബംഗളൂരുവിൽ നിന്ന് ഹംപിയിലേക്കാണ് ആദ്യ യാത്ര.
എല്ലാവർക്കും യാത്ര ചെയ്യാൻ ഇഷ്ടമാണല്ലോ. നമ്മുടെ ലൈഫേ ഒരു യാത്രയാണ്. എൻ്റെ ലൈഫിൻ്റെ ഞാൻ പറയുന്ന രണ്ട് സ്റ്റേജ് ആയിട്ടാണ്, ബിഫോർ cancer, ആഫ്റ്റർ cancer. അന്ന് എനിക്ക് മനസ്സിലാക്കിയ ഒരു കാര്യം, ഈ ജീവിതത്തിൻ്റെ യാത്ര അങ്ങനെ പെട്ടെന്ന് നിർത്താൻ പറ്റുന്നൊരു യാത്രയല്ല, അതിങ്ങനെ തുടർന്നുകൊണ്ടിരിക്കും. അപ്പം എൻ്റെ ഈ second part of my life, അതായത് പോസ്റ്റ് ക്യാൻസറിൻ്റെ ഭാഗം നല്ല രീതിയിൽ വേറെ രീതി വേറെ കുറേ കാര്യങ്ങളിലൂടെ ഉൾപ്പെടുത്തിക്കൊണ്ടും തന്നെ ഉന്മേഷത്തോടു കൂടി തന്നെ മുമ്പോട്ട് പോകണമെന്ന് തന്നെ തീരുമാനിച്ചു.
പാലായിൽ നടന്ന ചടങ്ങിൽ ചലച്ചിത്ര താരം മിയ ജോർജാണ് വാഹനം അവതരിപ്പിച്ചത്. കെ എം മാണിയുടെ ഓർമ്മകളുടെ കരുത്തിലാണ് നിഷ ജോസിന്റെ കാരുണ്യ സന്ദേശ യാത്ര.
പതിനാറ് പതിനാറ് എന്ന് പറയുന്നത് ഒരു വികാരമാണ് എല്ലാവർക്കും. അത് പാർട്ടിക്കാർക്ക് മാത്രമല്ല, ഈ വണ്ടി പാലായിക്കൂടെ ഓടിക്കുമ്പോൾ തന്നെ എല്ലാവർക്കും ആ വണ്ടി കാണുമ്പോഴേ ഓട്ടോമാറ്റിക്കായിട്ട് ഒരു എന്നാ പറയുന്ന ഒരു എന്തോ ഒരു ഒരു പ്രത്യേക ഒരു ഫീലിംഗ് ആണ്. അപ്പം ഈ വണ്ടിക്ക് അതുപോലെ ഒരു എന്താ പറയാ ഒരു അങ്ങനത്തെ ചില ഓർമ്മകൾ, അച്ചാച്ചൻ്റെ ഒരു ഒരു പ്രസൻസ് ഉണ്ട്.
സ്ത്രീകളിലെ സ്തനാർബുദത്തെ തിരിച്ചറിയുന്നതിനായി എല്ലാ വർഷവും നടത്തേണ്ട മാമോഗ്രാമിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് പ്രചരിപ്പിക്കുകയാണ് യാത്രയുടെ പ്രധാന ലക്ഷ്യം. സ്തനാർബുദം ബാധിച്ച നിഷ കഴിഞ്ഞ ജനുവരിയിലാണ് രോഗത്തെ അതിജീവിച്ചത്. Mathrubhumi news, Kottayam.